Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രി നീറുന്ന ഹൃദയത്തോടുകൂടെ കരയുന്ന ഒത്തിരി സഹോദരിമാരുണ്ട് കേട്ടോ. അമ്മേനെ ഒന്നും രണ്ടുമല്ല, ആയിരം പതിനായിരമല്ല, ഒത്തിരി സഹോദരിമാർ കരയുന്നുണ്ട്, ഒത്തിരി സഹോദരന്മാർ കരയുന്നുണ്ട്. കുടുംബജീവിതം ആമേൻ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ കഴിയാതെ വേണം. ആമേൻ അഡ്ജസ്റ്റ് ചെയ്തും സഹിച്ചും ക്ഷമിച്ചും എത്ര കൊണ്ടുപോയിട്ടും ആമേൻ ആമേൻ അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റാത്ത കുടുംബജീവിതങ്ങൾ സഹിക്കുവാൻ കഴിയാതെ വേണം. എവിടെയെങ്കിലും ഒന്ന് പോയി പൊട്ടിക്കരഞ്ഞെങ്കിൽ മതിയായിരുന്നു, എവിടെയെങ്കിലും പോയിരുന്നൊന്ന് കരഞ്ഞു തീർക്കാമായിരുന്നു. അങ്ങനെ വ്യാകുലപ്പെടുന്നവർ, അങ്ങനെ കരയുന്നവരോട് ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി, ഒരു സന്തോഷകരമായ ലൈഫിന് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അതേ സഹോദരി എന്നെക്കുറിച്ചാണ് പറയുന്നത്, എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി പൊട്ടിക്കരയാൻ പറ്റിയെങ്കിൽ, അല്പസമയം ഒന്ന് മാറിയിരുന്ന് ആമേൻ ദൈവവുമായി ഒന്ന് ബന്ധപ്പെടാൻ കഴിഞ്ഞുവെങ്കിൽ, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ അതേ സകല വിഷയങ്ങൾക്കും ഇന്ന് രാത്രി കർത്താവ് പരിഹാരം നൽകും. നിങ്ങളായിരിക്കുന്ന വേദനപ്പെടുന്ന അവസ്ഥയുടെ മേൽ, നിങ്ങളായിരിക്കുന്ന ദുഃഖിക്കുന്ന അവസ്ഥയുടെ മേൽ, നിങ്ങൾ സങ്കടപ്പെടുന്ന നിങ്ങളുടെ സങ്കടങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകാൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടുവല്ലോ. കഴിഞ്ഞ ചില ആഴ്ചകളായി നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മീറ്റിങ്ങുകളിൽ കടന്നു വരിക, ആ പ്രദേശങ്ങളിലേക്കൊക്കെ ഉള്ളവരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനകളും ഒക്കെ നിങ്ങൾക്കത് ആമേൻ അനുഭവിക്കുവാനും കർത്താവിനോടൊപ്പം ചേർന്ന് നിന്ന് ദൈവിക വിടുതലുകളും ആമേൻ അനുഗ്രഹങ്ങളും ഒക്കെ പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ 25-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ ജോലിക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ ആ സഹോദരി പറയുവാനിടയായി, താൻ ഒരു ജോലിക്ക് കയറി, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു തൻ്റെ ജീവിതത്തിനകത്ത്. ആമേൻ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത അളവറ്റ സാന്നിധ്യം ആമേൻ ഹല്ലേലൂയ ആമേൻ രാധിക സഹോദരിയുടെ ജീവിതത്തിന്മേൽ കർത്താവ് നൽകി മാനിച്ചു. താനൊരു നേഴ്സാണ്. തനിക്ക് ആ പ്രതീക്ഷിച്ച ജോലി ലഭിക്കുവാൻ കഴിയാതെ വേണം ആമേൻ താൻ വളരെയധികം ഭാരപ്പെട്ടായിരുന്നു. ദൈവത്തിന്റെ കരം താൻ ആഗ്രഹിച്ച സ്ഥാനത്ത് ആഗ്രഹിച്ച പോസ്റ്റിൽ തന്നെ തനിക്ക് ലഭിക്കുവാനിടയായി. തനിക്ക് ജോലി ഇല്ലാത്തത് കൊണ്ട് താൻ പറഞ്ഞത് ഇതാണ്, വീട്ടു ജോലിക്ക് പോയി കുഞ്ഞുങ്ങളെ വളർത്തി. ആമേൻ ഹല്ലേലൂയ. അങ്ങനെ ഒത്തിരി ആമേൻ കോർപ്പറേഷനകത്തുള്ള ചവറ് വാരാൻ താൻ പോയി കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ആമേൻ താൻ ആഗ്രഹിച്ച ജോലി കിട്ടുവാൻ കഴിയാതെ വണ്ണം തകർന്നായിരുന്നു. പക്ഷേ പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ കരം, ദൈവസന്നിധിയിൽ ആര് ഒരുമനപ്പെടുവോ, ആര് ദൈവസന്നിധിയിൽ മുട്ടുമടങ്ങുവോ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത അളവറ്റ സാന്നിധ്യം ഓരോ കുടുംബങ്ങൾക്കകത്തേക്കും ഓരോ വ്യക്തികൾക്കകത്തേക്കും പരിശുദ്ധാത്മാവിന്റെ കരം ഇന്ന് രാത്രി ചലിക്കും. ആമേൻ നമ്മുടെ പ്രാർത്ഥനയുടെ ആമേൻ അളവൊന്ന് മാറ്റിപ്പിടിച്ചാട്ടെ ഒരു വ്യത്യസ്തത നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ കടന്നു വരാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല വിവാഹാലോചനകൾ കടന്നു വരുവാൻ, നല്ല കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ, നല്ല ഭാവിയെ കിട്ടുവാൻ വേണ്ടി കരയുന്നവർ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചൂടാമന ശകനം ധരേതകൾ കടകശ ദീപൽ പ്രൗഢ ശം താരകന ആൽകൽ പ്രൗഢവന ദീപലഘടക ശംതാന അതരം ധരേതകൾ കടകശ ദീപൽ പ്രൗഢവന. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഭാവി ആഗ്രഹിക്കുന്നവർക്ക് ജൂഡാമന ഷെഖെനെ റീധാലഘടക ശംതനാരകൽ പ്രൗഢവന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന സന്തോഷവും സമാധാനവും ഐക്യതയും നൽകുന്ന നല്ല ഭാവികളെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറന്നു കൊടുക്കണമേ. അപ്പാ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ, അപ്പാ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. അപ്പാ വിവാഹം കഴിക്കുവാൻ പറ്റാതെ വണ്ണം ഹൃദയത്തിനകത്തുള്ള ടെൻഷനുകൾ മാറിപ്പോകട്ടെ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ചിന്താകുലങ്ങൾ, ആമേൻ, ഞാൻ ഏകനാണ്, ഞാൻ ഒറ്റയ്ക്കായി പോയി, ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ചില ഒറ്റപ്പെടലുകൾക്ക് ഒരു പരിഹാരമായി അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകണം. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം ട്രീറ്റ്മെന്റുകൾ പോയി പരാജയപ്പെട്ടു. ഇനി ട്രീറ്റ്മെന്റ് പോകാൻ പണമില്ല. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ശരീരത്തിനകത്ത് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഡോക്ടർ രണ്ടുപേരെയും പരിശോധിച്ചു, ഒരു ബുദ്ധിമുട്ടുകളില്ല. പക്ഷെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തലമുറ ലഭിക്കുന്നില്ല? ചോദ്യചിഹ്നവുമായി ചില വർഷങ്ങൾ കൊണ്ട് ദൈവസന്നിധിയിൽ കരയുന്നതാ. വിറ്റ് സകലതും നശിച്ചു. ആമേൻ. കുടുംബങ്ങളെല്ലാം നശിച്ചു, നന്മകളെല്ലാം നശിച്ചു. എന്നിട്ടും ഒരു സന്തതി കാണുവാൻ കഴിയുന്നില്ല. എല്ലാവരും പറഞ്ഞു വാഗ്ദത്ത സന്തതി ജനിക്കുമെന്ന്, പക്ഷേ ഇന്ന് വരെ കാണുവാൻ കഴിയുന്നില്ല. ഇന്ന് ആമേൻ സ്നേഹത്തോടെയുള്ളൊരു കരുതലില്ല. കുടുംബങ്ങൾ തകർന്നു. യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. ജൂഡമന ശംതന രകൽ പ്രൗഢവന അഥനഘടക സിധീബൽ പ്രൗഢവന. ട്രീറ്റ്മെന്റ് ഇല്ലാതെ തന്നെ ആമേൻ എനിക്കൊരു തലമുറ വേണമെന്ന് കരയുന്നവർ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജൂഡാമന ഹതനഘടക വിശ്വാസത്തോടെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചാട്ടെ, ഞാൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു, കർത്താവിന്റെ ശരീരത്തെ സന്ദർശിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ വിശ്വാസത്തോടെ ജൂഡാമന റത്തലക സിയാം തേനെ ദീപലഘടക കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. അപ്പാ കുടുംബജീവിതത്തിനകത്ത് കയറി അന്ന് മുതൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, കലക്കവും കലഹവും ഇട്ട് കുടുംബജീവിതത്തിന്റെ സന്തോഷത്തെ സമാധാനത്തെ എടുത്തു കളയുന്ന ആ ദുഷ്ടശക്തി, ആ ദുഷ്ട വ്യാപാരം യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബത്തിന്റെ സന്തോഷം, കുടുംബത്തിന്റെ സമാധാനം അപ്പനങ്ങ് നൽകി മാനിക്കണം. സന്തോഷകരമായ ജീവിതം അപ്പനങ്ങ് നൽകി മാനിക്കണം. കോപം മാറിപ്പോകട്ടെ, കുടുംബജീവിതത്തിനകത്ത് കോപം മാറിപ്പോകട്ടെ. അപ്പാ അസമാധാനത്തിന്റെ അനുഭവങ്ങൾ മാറട്ടെ. പരസ്പരം സ്നേഹിച്ചും പരസ്പരം കരുതിയും ഐക്യതയോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബജീവിതത്തെ ചേർത്ത് അപ്പാ ജൂഡാമന ഹതനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന ദീപലഘടക ശംതാരകന വൈഡാന റേധേലഘടക സന്തോഷത്തോടെയും ഐക്യതയോടെയും ഒരുമിച്ച് കുടുംബജീവിതം കടന്നു പോകട്ടെ അപ്പച്ച. പരസ്പരം വെറുക്കുന്ന വാക്കുകൾ, ആമേൻ ആമേൻ, പരസ്പരം ആമേൻ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് കുത്തി മുറിവേൽപ്പിക്കുന്ന ചില വാക്കുകൾ, ക്ഷമിക്കുവാൻ കഴിയാത്ത ചില വാക്കുകൾ, കുടുംബജീവിതത്തെ തകർക്കുന്ന ചില മാനുഷിക വാക്കുകൾ യേശുവിന്റെ നാമത്തിൽ കുടുംബത്തിനകത്തു നിന്നും കൂട്ടുകാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കുടുംബത്തെ തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന പൈശാചികമായ മാനുഷികമായ വാക്കുകൾ, ബന്ധനങ്ങൾ അഴിയട്ടെ.
കുടുംബജീവിതത്തിന് വിരോധമായ ചില കൂട്ടുകെട്ടുകൾ പൊളിയപ്പെട്ട കുടുംബങ്ങൾ അനുഗ്രഹിച്ചു, കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിച്ചു സന്തോഷവും സമാധാനവും പ്രത്യാശയും ഐക്യതയും താഴ്മയും വിനയവും സ്നേഹവും നൽകട്ടെ. അപ്പാ അപ്പാ കോപം മാറിപ്പോകട്ടെ. സ്നേഹിച്ച് അപ്പാ കരം താങ്ങി അപ്പനെ സേവിപ്പാൻ കർത്താവ് അങ്ങ് സഹായിക്കണം. എല്ലാ അപ്പ കോപത്തിന്റെ മണ്ഡലങ്ങളും അഴിയട്ടെ. സ്വസ്ഥതയും സമാധാനവും നൽകണം യേശുവിന്റെ നാമത്തിൽ. ജുഡമന ഘടക ശം താരകന അൽഗൽ പ്രൗഢം ദീപല ഘടക ശം താരകന ഘടക അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.